മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീതുവിന് നല്ല ചുമയുണ്ട്, തുമ്മുന്നൊക്കെ ഉണ്ട്, പനി പിടിക്കാനുള്ള ലക്ഷണമൊക്കെയാണെന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. ആ സമയത്താണ് അവർ ഓരോ തമിഴ് പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നത്. ഈ പാട്ട് എങ്ങനെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്നൊന്നും എനിക്കറിയില്ല എന്ന് അർജുനോട് ശ്രീതു പറയുന്നുണ്ട്. അർജുൻ ഓരോരോ തമിഴ് പാട്ട് ഇങ്ങനെ പാടുന്നുണ്ട്. എനിക്ക് ആ പടം ഇഷ്ടമാണ്, ഈ പാട്ട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് കുറേ പാട്ടൊക്കെ പാടി ഇങ്ങനെ കൊടുക്കുന്നുണ്ട് നമ്മുടെ ശ്രീതുവിന്. ശ്രീതു ഓരോ പാട്ടൊക്കെ കൂടെ പാടുന്നുണ്ട്. നമ്മുടെ ജാസ്മിനും ഗബ്രിയും പരിഭവത്തിൽ ഗബ്രി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ജാസ്മിൻ അപ്പുറത്ത് മാറി ഒറ്റയ്ക്കിരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്. റസ്മിൻ കൂടി ഉണ്ടായിരുന്നു. റസ്മിൻ ഉറങ്ങാൻ പോവാന്നൊക്കെ പറഞ്ഞ് ഉറങ്ങാനൊക്കെ പോയിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മുടെ അൻസിബയും അതേപോലെ തന്നെ ശ്രീരേഖയും ജിൻഡോ ചേട്ടനും ഋഷിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നൊരു ഓളമെല്ലാം ഉണ്ടായിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിലേക്ക് നമ്മുടെ സിജോ തിരിച്ചെത്തിയിരിക്കുകയാണ്. സിജോ തിരിച്ചു വന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. അർജുൻ ശ്രീതു കോംബോ പൂർവാധികം ശക്തി ആർജിച്ച് ലവിലേക്ക് പോകുമോ എന്നൊക്കെ നമ്മൾ കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.